2025 സെപ്റ്റംബർ 19-ന്റെ രാത്രിയിൽ എത്തിഹാദ് സ്റ്റേഡിയം. ആകാശത്ത് ചെറുനീല പതാകകൾ പറന്നുകൊണ്ടേയിരുന്നു. ഹൃദയത്തോട് ചേർത്തുകൊണ്ടിരുന്ന ആയിരക്കണക്കിന് ആരാധകരുടെ ഒരു വരവേൽപ്പ്. അവസാനം ആ പ്രതീക്ഷയുടെ കാത്തിരുന്ന നിമിഷമെത്തിയപ്പോൾ പുറത്തിറങ്ങി വന്നത് ഒരാളായിരുന്നു, കെവിൻ ഡിബ്രൂയിൻ. കാൽപന്ത് തൊടുന്നതിനു മുമ്പ് തന്നെ ഗാലറി മുഴുവൻ ഒരേയൊരു സ്വരത്തിൽ മുഴങ്ങി, "ഓ കെവിൻ ഡിബ്രൂയിൻ, ഓ കെവിൻ ഡിബ്രൂയിൻ" എന്നിങ്ങനെ. കണ്ണീരോടെ കൈകൾ ഉയർത്തി സ്വന്തം വീട്ടിലേക്കുള്ള തിരിച്ചുവരവിനെ സ്വീകരിച്ച് എത്തിഹാദിന്റെ രാജാവ്. 2015 ഓഗസ്റ്റ് മാസം വോൾസ്ബർഗിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്കുള്ള വലിയൊരു ചുവടുവെപ്പായിരുന്നു ഡിബ്രൂയിന്റെ മാഞ്ചസ്റ്റർ സിറ്റി യാത്ര. ഒരു സമയത്ത് പലരും സംശയിച്ചു. കാരണം ഓൾറെഡി അയാൾ പ്രീമിയർ ലീഗിൽ പന്ത് തട്ടിയതായിരുന്നു. ചെൽസിയിലായിരുന്നു അന്നയാൾ കളിച്ചത്. എന്നാൽ ചെൽസിയിൽ അദ്ദേഹം ഒരു പരാജയമായിരുന്നു. അതുകൊണ്ട് പ്രീമിയർ ലീഗ് അദ്ദേഹത്തിന് തീർച്ചയായ സ്ഥലമായിരുന്നു. അദ്ദേഹത്തിന് തീർച്ചയായും ശരിയായ ഒരു സ്ഥലമായിരുന്നു. എന്നാൽ പെപ് ഗാർഡിയോളയുടെ തന്ത്രങ്ങളിൽ സിറ്റി ആരാധകരുടെ ബ്ലൂ ജേഴ്സിയിൽ ഡിബ്രൂയിൻ ഒറ്റ കളിക്കാരൻ മാത്രമല്ലാതായി, ടീമിന്റെ ഹൃദയമായി മാറി. ആദ്യ മത്സരത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ വിഷനും അസിസ്റ്റുകളും ലോങ് റേഞ്ച് ഷോട്ടുകളും ഇതെല്ലാം ആരാധകർക്ക് ഉടൻ മനസ്സിലായി, ഇവൻ ഒരു സാധാരണ താരമല്ല എന്ന്. അടുത്ത 10 വർഷത്തിനിടെ ഡിബ്രൂയിൻ സിറ്റിയുടെ ബ്ലൂ പ്രൊജക്ടിന്റെ തലച്ചോറായി. പ്രീമിയർ ലീഗിലെ പല സീസണുകളിലും ഏറ്റവും കൂടുതൽ അസിസ്റ്റുകൾ, ദൂരെ നിന്നുള്ള ഭംഗിയാർന്ന ഗോളുകൾ, വലിയ മത്സരങ്ങളിൽ നിർണായക പാസുകൾ. ഏറ്റവും പ്രധാനമായി ക്ലബിന്റെ തന്ത്രങ്ങൾ അദ്ദേഹത്തിന്റെ കാലുകളിൽ നിന്നാണ് ആരംഭിച്ചത്. പെപ്പിന്റെ സിറ്റി ഉയർന്ന പ്രസ്സിംഗ്, ടിക്കി ടാക്ക, വൈൽഡ് പ്ലേ ഇതെല്ലാം പ്രവർത്തിച്ചിരുന്നത് ഡിബ്രൂയിന്റെ കൃത്യതയും ഐക്യവും കൊണ്ടാണ്. 2017-18 സീസണിലെ സെഞ്ചുറിയൻ സിറ്റി, 2021-ലെ യൂറോപ്യൻ ഫൈനൽ യാത്ര, 2023-ലെ ട്രെബിൾ വിജയത്തിൽ പോലും ഓരോ സ്ഥലത്തും ഓരോ കഥയിലും ഡിബ്രൂയിൻ സിറ്റിയുടെ തലച്ചോറായിരുന്നു. 5 പ്രീമിയർ ലീഗ് കിരീടങ്ങൾ, FA കപ്പുകളും ലീഗ് കപ്പുകളും UCL ട്രോഫിയും സിറ്റി ചരിത്രത്തിലെ ഏറ്റവും വലിയ നേട്ടങ്ങളായിരുന്നു ഇതെല്ലാം. വ്യക്തിപരമായി PFA player of the ഇയറും assist machine എന്ന ബഹുമാനവും. എത്തിഹാദ് സ്റ്റേഡിയം അദ്ദേഹത്തിന്റെ ഭംഗിയാർന്ന പാസുകളുടെ, വോളികളുടെ, ഫ്രീ കിക്കുകളുടെ പ്രചോദനാത്മകമായ നിമിഷങ്ങളുടെ സാക്ഷിയായിരുന്നു. എന്നാൽ എല്ലാ വലിയ കഥകൾക്കും ഒരു തിരശീല വേണമല്ലോ. 2024-25 സീസൺ ഡിബ്രൂയിന് വീണ്ടും വീണ്ടും വന്ന പരിക്കുകൾ, ശരീരം പതിയെ ബലഹീനമായി. സിറ്റിക്ക് അദ്ദേഹത്തെ നിലനിർത്താൻ ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും പുതിയ തലമുറ എത്തിയിരുന്നു. പെപ്പ് പോലും അത് പറയുകയുണ്ടായി.
Kevin is eternal, but football moves on. ആ നിമിഷം എത്തിയിരുന്നു. ഡിബ്രൂയിൻ സിറ്റിയെ വിടാൻ തീരുമാനിച്ചു. എന്നാൽ അയാളെടുത്തത് ഫുട്ബോൾ ലോകത്തെ ഞെട്ടിച്ചൊരു തീരുമാനമായിരുന്നു. ഡിബ്രൂയിൻ നാപ്പോളിയിലേക്ക് ചേക്കേറി. ഇറ്റാലിയൻ സൂര്യന്റെ കീഴിൽ മറഡോണ സ്റ്റേഡിയത്തിലേക്ക് നടന്നിരുന്ന അദ്ദേഹത്തിന്റെ അരങ്ങേറ്റം മറ്റൊരു അധ്യായം തുറന്നു. നെപ്പോളി ആരാധകർ അദ്ദേഹത്തെ സ്വന്തക്കാരനായി സ്വീകരിച്ചു. പന്ത് കാലുകളിലെത്തുമ്പോൾ എപ്പോഴും അത്തരം കൃത്യത, ക്രിയേറ്റിവിറ്റി, മാസ്റ്ററി എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ഹൃദയം എല്ലായ്പ്പോഴും മാഞ്ചസ്റ്ററിൽ തന്നെയായിരുന്നു. സീസണിന്റെ തുടക്കത്തിൽ തന്നെ ചാമ്പ്യൻസ് ലീഗ് ഗ്രൂപ്പ് സ്റ്റേജ് ഡ്രോയിൽ ഒരു പ്രത്യേക മത്സരമുണ്ടായി, മാഞ്ചസ്റ്റർ വേഴ്സസ് നാപ്പോളി മത്സരം. അവസാനമായി ആ ദിവസമെത്തിയപ്പോൾ ഡിബ്രൂയിൻ വീണ്ടും തന്റെ വീട്ടിലേക്ക് മടങ്ങി വരികയാണ്. പന്താദ്യമായി തൊടുമ്പോൾ ഗാലറി മുഴുവൻ പൊട്ടിത്തെറിച്ചു. പുതിയ കളിക്കാരനായിരുന്നില്ല, എതിരാളിയായിരുന്നില്ല, ഇത് സിറ്റിയുടെ ഹൃദയം വീട്ടിലേക്ക് തിരിച്ചെത്തിയ കഥയായിരുന്നു. സിറ്റിക്ക് വേണ്ടി നേടിയ ഓരോ ട്രോഫിയിലും സിറ്റിയുടെ ഉയർച്ചയിലുണ്ടായ ഓരോ ഗോളിലും ഓരോ ആരാധകന്റെയും ഹൃദയത്തിൽ പതിഞ്ഞത് ഒരേയൊരു പേരായിരുന്നു, കെവിൻ ഡിബ്രൂയിൻ. ഇന്ന് അദ്ദേഹം നേപ്പിൾസിന്റെ താരമായാലും എത്തിഹാദ് സ്റ്റേഡിയം ഇന്നും എന്നും അന്നും അദ്ദേഹത്തിന്റെ വീടായിരിക്കും. കാരണം ചില താരങ്ങൾ ട്രോഫികൾ കൊണ്ടല്ല മഹാനാകുന്നത്, അവർ ആരാധകരുടെ ഹൃദയത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ടാണ് അനശ്വരമാകുന്നത്. ഡിബ്രൂയിൻ അതിന്റെ വ്യക്തമായ തെളിവാണ്.